എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ നാളായിട്ട് ഷാജിദ ഷാജിയെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാരണം അവരെക്കുറിച്ച് ഇപ്പോൾ കുറേ നാളായിട്ട് പറയാൻ വേണ്ടിയിട്ട് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായിട്ട് ഷെരീഫ് എന്ന് പറയുന്ന ഷാജിദ ഷാജിയുടെ അയൽവാസിയും ബന്ധുവുമായിട്ടുള്ള യുവാവ്, പുള്ളിക്കാരൻ്റെ youtube ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അപ്പോൾ അത് നമുക്കൊന്ന് കേട്ട് വരാം.
ആ മരിച്ച മനുഷ്യന് കുടുംബം ഉണ്ടായിരുന്നു. അയാൾക്ക് അയാളുടെ മക്കളോട് പിന്നെ ഒത്ത് ജീവിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവൾ വിട്ടില്ല. ഏഹ് കരഞ്ഞ് കാല് പിടിച്ചിട്ടും ഇവളെ ആ ചങ്ങായിനെ ജീവിപ്പിക്കാൻ ഈ ദുനിയാവിൽ വിട്ടില്ല. അതുകൊണ്ട് കയറെടുത്തു, ഓൻ പോയി, ഓനിക്ക് പോയി എന്നല്ലാതെ ഇവൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടോ? ഏഹ് ഇല്ല. പിന്നെ ഓന്റെ പേരിൽ തന്നെ ഈ സഹതാപ പിരിവ് നടത്തിക്കൊണ്ട് നടക്കുകയായിരുന്നു. അതിനിടക്കാണ് ഇവളുടെ ഉമ്മ വന്നിട്ട് ഈ വിഷയം പറഞ്ഞത്. എന്റെ മരുമോൻ നല്ല മരുവനായിരുന്നു, ഇവളുടെ ഈ ഇങ്ങനത്തെ തമാടിത്തരങ്ങൾ കൊണ്ടാണ് ഈ മറ്റേ എന്താ പറയാ അവൻ മരണപ്പെട്ടത്. അവൻ എനിക്ക് എനിക്കടക്കം ചെലവിന് തന്നിരുന്നു, അത്രയും നല്ലൊരു മോനായിരുന്നു അത്. ആ ഒരൊറ്റ കാരണത്തിന്റെ പേരിലാണ് ഉടുതുണില്ലാതെ ഉമ്മാടെ വീഡിയോ ഇവൾ പോസ്റ്റ് ചെയ്തത്. കേൾക്കണം നിങ്ങൾ, സ്വന്തം ഉമ്മാടെ വീഡിയോ ഇവൾ പോസ്റ്റ് ചെയ്തത്, അതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏഹ് ഈ വിഷയങ്ങളൊക്കെ ഞാൻ മുമ്പേ അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മുടെ കയ്യിലെ തെളിവ് ഇങ്ങോട്ട് വരാണ്ട് നമ്മളൊന്നും പറയാൻ പറ്റില്ല. ഏഹ് അതൊക്കെ ഫേക്ക് ആയി പോകും. ഏഹ് അപ്പൊ പിന്നെ ഇപ്പൊ എത്രയാണെങ്കിലും ഏഴേയും ഒറിജിനൽ കണ്ടറിയുന്ന ആളുകൾ തന്നെയല്ലേ നിങ്ങൾ. അല്ലെങ്കിൽ തെളിയിച്ചോട്ടെ, അവർക്ക് കോടതി പോകാം, കേസ് കൊടുക്കാം. പിന്നെ ഇനിയിപ്പോ രണ്ട് മൂന്ന് ആളുകൾ പുതിയത് വരുന്നുണ്ട്. ഈ പറ്റിക്കപ്പെട്ട ആളുകളിൽ ആ ആളുകൾ എന്നെ വിളിച്ച് സംസാരിച്ചിട്ടാണ് പിന്നെ നാട്ടിലേക്ക് ഞാൻ വരുന്നുണ്ട്. അതായത് ഇപ്പൊ ഓരോരുത്തരും ഓരോ ഇപ്പോഴാണ് കുടുങ്ങിയ ആളുകളൊക്കെ എന്നെ വിളിക്കുന്നത്. ഏഹ് ഇത് മുത്താണ്, ഇത് കറളാണ്, അങ്ങനെ പോലത്തെ ഒരാളുണ്ടെങ്കിൽ ഞാൻ നിന്ന് തരും, എന്റെ മാനം പോയാലും വേണ്ടില്ല, ഇനി ഞാൻ എന്തായാലും ഇത് ഹൈഡ് ചെയ്ത് വെക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പല വീഡിയോസുകളും എനിക്ക് തന്നിട്ടുണ്ട്. പല മെസ്സേജ് ഉണ്ട്, ഡേറ്റ്, ടൈം, സ്ക്രീൻഷോട്ട്, വോയിസ് ഒക്കെ ഉണ്ട്. അപ്പോ ഓൾ തെളിയിക്കട്ടെ, ഞാൻ പറയുന്നത് നുണയാണോ?
ഷെരീഫ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഷാജിദയുടെ ഉമ്മയ്ക്ക് ഷാജിദയുടെ ഭർത്താവ് കബീറിനെ കുറിച്ച് എപ്പോഴും വളരെ നല്ല അഭിപ്രായം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. വളരെ നല്ല മരുമകനായിരുന്നു, ഉമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കുമായിരുന്നു. വീട്ടിൽ വരുന്ന സമയത്ത് എല്ലാവരോടും വളരെ സ്നേഹമായും സൗമ്യമായും പെരുമാറുന്ന വളരെ മാന്യതയുള്ള നല്ലൊരു മരുമകനായിരുന്നു അദ്ദേഹം എന്നാണ് നമ്മുടെ ഷെരീഫ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ പിന്നീട് ഉള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഷെരീഫ് പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, നമ്മുടെ ഈ പറയുന്ന കബീറിൻ്റെ മരണവും മരണത്തിന് ശേഷം ഷാജിദ youtube ചാനൽ നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിലും അതത്ര രീതിയിലൊന്നും മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് കബീർ മരണപ്പെട്ടതിന് ശേഷം ഷാജിദ തൻ്റെ വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുകയും അഞ്ച് കുട്ടികളുണ്ടല്ലോ എന്നുള്ള ആ ഒരു രീതിയൊക്കെ മുന്നോട്ട് വന്നപ്പോൾ ഒരുപാട് നല്ല മനസ്സുകളായിട്ടുള്ള ജനങ്ങൾ, നല്ല മനസ്സിനുടമകളായിട്ടുള്ള ജനങ്ങൾ ഷാജിദയെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരികയും ആ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ അവരെ വളർത്താനുള്ള ഒരു സാഹചര്യം അവരായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. പിന്നീട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഷാജിദയുടെ തൊണ്ടയിൽ തൈറോയ്ഡ് ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് അതിൻ്റെ സർജറി ചെയ്യാനും വളരെ നല്ല മനസ്സിലെ മനസ്സുകളുള്ള സഹോദരങ്ങൾ സഹായിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഷെരീഫ് പറയുന്നത് അതേക്കുറിച്ചൊക്കെ പല ഞെട്ടിക്കുന്ന കാര്യങ്ങളുമാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ, അന്ന് ഷാജിദയെ സഹായിച്ചിട്ടുള്ള ചില മനുഷ്യർ സഹായിച്ച് പറ്റിക്കപ്പെട്ടിട്ടുള്ള ചില മനുഷ്യർ രംഗത്ത് വരുന്നു എന്നാണ് ഈ പറയുന്ന പുള്ളിക്കാരൻ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. പിന്നീടെന്ന് പറഞ്ഞാൽ ഷാജിദയുടെ ലൈവ്, ഇതേക്കുറിച്ചിട്ടൊക്കെ ഷാജിദ ഒരു ലൈവ് വരുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പായിട്ട് ഷെരീഫ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളെ കേൾപ്പിച്ചു തരാം.
എന്തിനറിയോ? ആ വീഡിയോ കണ്ടാൽ തന്നെ അതിന്റെ ഫുള്ള് എല്ലാ കാര്യങ്ങളും അമ്മായിക്ക് ഓർമ്മ വരും. മനസ്സിലായോ? അമ്മായി ഏത് ഗുളിക കുടിച്ചാലും ശരി, കുടിച്ചില്ലെങ്കിലും ശരി, ആ വീഡിയോ കണ്ടാലും അമ്മായിക്ക് ഓർമ്മ കിട്ടും, നിങ്ങളൊക്കെ മറന്നാലും. പിന്നെ വിത്ത് ഫേസ് അടക്കമാണ് പല വീഡിയോയിലും അമ്മായിയുടെ ഉള്ളത്. അതുകൊണ്ട് അമ്മായിക്ക് ഇനി നിഷേധിക്കാൻ കഴിയൂല. അമ്മായിക്ക് തെളിവ് വേണ്ടേ? അമ്മായി ഇനി അടുത്ത ലൈവ് കൊണ്ട് വരും ചിലപ്പോ. എന്ത് പറഞ്ഞിട്ട് അറിയോ? ആ വീഡിയോ ഞാൻ ആർക്കും വിട്ടുകൊടുത്തതല്ല, അതിന്റെ കബീർക്കാക്ക് ഞാൻ കബർക്ക് വിട്ടുകൊടുത്തതാണ്. അത് ഇവ എങ്ങനെയാ അവിടുന്ന് തോണ്ടിയെടുത്തു എന്നാക്കാരം. ഏഹ് അതും വിശ്വസിക്കാൻ ഇവളെ കുറച്ച് ഫാൻസ് ഉണ്ട്. പിന്നെ ഞാൻ എന്തായാലും ഒരു രണ്ട് മൂന്ന് സെക്കൻഡിലുള്ള ഒരു രണ്ട് വീഡിയോ ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ട്. അമ്മായിക്ക് നേരിട്ട് തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല, അമ്മായി അഭിനയിച്ച പടമല്ലേ. അപ്പൊ അമ്മായിനെ തന്നെ ആദ്യം കാണിക്കാൻ വിചാരിച്ചു. ഫസ്റ്റ് ഷോ അമ്മായിനെ തന്നെ ആണ് കാണിച്ചാൽ വിചാരിച്ചു. പിന്നെ ഇപ്പൊ ഇത് നേരിട്ട് youtube ഇൽ ഇടാൻ പറ്റിയതൊന്നുമല്ല. ഏഹ് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം എന്തായിരിക്കും എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അതവിടെ നിൽക്കും. ആ മരിച്ച മനുഷ്യന് കുടുംബം ഉണ്ടായിരുന്നു. അയാൾക്ക് അയാളുടെ മക്കളോട് പിന്നെ ഒത്ത് ജീവിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവള് വിട്ടില്ല. ഏഹ് കരഞ്ഞ് കാല് പിടിച്ചിട്ടും ഇവളെ ആ ചങ്ങായിനെ ജീവിപ്പിക്കാൻ ഈ ദുനിയാവിൽ വിട്ടില്ല. അതുകൊണ്ട് ഓൻ കയറെടുത്തു, ഓൻ പോയി, ഓനിക്ക് പോയി എന്നല്ലാതെ ഇവൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടോ? ഏഹ് ഇല്ല. പിന്നെ ഓന്റെ പേരിൽ തന്നെ ഈ സഹതാപ പിരിവും നടത്തിയും കൊണ്ട്
അതാണ് ഷെരീഫ് ഇങ്ങനെ തന്നെയാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ ചിലർക്കൊക്കെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാമായിരിക്കും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും. പക്ഷേ അറിയാത്തതായിട്ടുള്ള ആളുകളും ഉണ്ടായിരിക്കും. അപ്പോൾ അവരുടെ ശ്രദ്ധയ്ക്കായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്താണ് ഈ ഷെരീഫും ഷാജിദയും തമ്മിലുള്ള പ്രശ്നമെന്ന് വെച്ചാൽ, അവർ ആദ്യം കുറച്ച് പൈസ ഇടപാടിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ആ അതേ ചൊല്ലിയിട്ട് പല തർക്കങ്ങളും വഴക്കുകളൊക്കെ നടക്കുന്ന സമയത്ത് ഷാജിദ ഒരു ദിവസം ഈ പുള്ളിക്കാരൻ്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കിടക്കുകയും അവിടെ വന്നിട്ട് ഒത്തിരി തെറി വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഷെരീഫിൻ്റെ ഭാര്യയെ അടക്കം പച്ച പച്ച തെറികൾ, അതിനെക്കുറിച്ചിട്ടൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തിൽ തെറി വിളിക്കുക മാത്രമാണ് ഈ പുള്ളിക്കാരനെ തെറി വിളിക്കുക മാത്രമാണ് ചെയ്തിരുന്നതെങ്കിൽ പിന്നെ നമുക്ക് അത് പോട്ടേന്ന് വെക്കായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ രണ്ട് പെൺമക്കളെയും ഭാര്യയെയും കൂട്ടി വളരെ മോശമായിട്ടുള്ള രീതിയിൽ അവർ ആ ഒരു വീട്ടിൽ വൃത്തികെട്ട രീതിയിലാണ് ജീവിച്ച് ഈ കുഞ്ഞുങ്ങളെ സഹിതം വിറ്റ് കാശുണ്ടാക്കി ജീവിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ അർത്ഥം വരുന്ന രീതിയിൽ ഈ പുള്ളിക്കാരത്തി പച്ച വൃത്തികേടുകൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഷെരീഫ് ആളാകെ മാറി. എത്രയാണെങ്കിലും തൻ്റെ ഭാര്യയെയും, ഭാര്യയെ പറഞ്ഞാൽ പോലും സകലം ക്ഷമിക്കാം, പക്ഷേ കുഞ്ഞുങ്ങൾ രണ്ട് ചെറിയ മക്കളെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരന് സഹിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നമായി മാറി. പുള്ളി കേസ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ പുള്ളിക്കാരന് നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ചാനലിൽ വന്നിട്ട് അദ്ദേഹം നിരന്തരം ഷാജിദയ്ക്ക് ഓപ്പോസിറ്റായിട്ട് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഷാജിദയും നല്ല രീതിയിൽ ലൈവിലൊക്കെ വന്നിട്ട് ഈ പുള്ളിക്കാരനെയും ഫാമിലിയൊക്കെ നല്ല രീതിയിൽ തെറി വിളിക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഷാജിദ അതിൽ നിന്നൊക്കെ ഒരു പൊടിക്ക് ഒതുങ്ങിയിട്ടുണ്ട്. അതേക്കുറിച്ചൊക്കെ നമുക്ക് പറഞ്ഞു വരാം. അതിനു മുമ്പായിട്ട് ഷാജിദയുടെ ഒരു ലൈവ് നമുക്കൊന്ന് കണ്ടുപോകാം.
വയ്യ, മടുത്തു. നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നോക്കാനുണ്ട്. ആരുടെയും ആരുടെയും പിന്നാലെ പോകാൻ വയ്യ.
പോയോടത്തോളം വയ്യ, മതിയില്ലേ, അത് കഴിഞ്ഞില്ലേ, അത് അവിടുത്തെ അത് അവിടുത്തെ കൊണ്ട് വിട്ടു. ഞാൻ വിട്ടു, വിടാത്തവര് വിടണ്ട, അത് നമ്മുടെ കുറ്റമല്ല, അത് അവരായി പഠിച്ചോനായി, അത്രേ ഉള്ളൂ. നമ്മുടെ കാര്യം കഴിഞ്ഞു, നമ്മൾ ഇതാക്കി കഴിഞ്ഞു. ഇനി ഒന്നിനും പോകാതെ മക്കളൊക്കെ ആയി നല്ല ഹാപ്പി ആയി പോകാം. നമ്മൾ നമ്മുടെ കാര്യം നോക്കി നമ്മുടെ മക്കളെ കാര്യങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് അങ്ങനെ ഇപ്പൊ ഞാൻ ഇപ്പൊ ആരുടെ പിന്നാലും പോണില്ല, നമ്മൾ നമ്മുടേതായ കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി വിടാത്തവര് വിടാണ്ട് വാലും പിടിച്ചിട്ട് അങ്ങനെ നടന്നോട്ടെ, അവർക്ക് അതിലാണ് റീച്ചിങ്, അവരത് ചെയ്യട്ടെ. അല്ലാണ്ട് ഇപ്പൊ നമ്മൾ നമ്മളത് പഠിച്ചവനോട് പറയണം, അത്രേ.
കണ്ടില്ലേ, ഇപ്പൊ ഇതാണ് ഷാജിദയുടെ സംസാര രീതി. വളരെ നന്നായിട്ടുണ്ട്. തെറ്റുകൾ മനസ്സിലാക്കി മനുഷ്യൻ തിരുത്തപ്പെടുമ്പോഴാണ് അവർ നല്ലൊരു മനുഷ്യനും നല്ലൊരു വ്യക്തികളും ആയിത്തീരുന്നത്. ഷാജിദ ഉമ്മയെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനു കൂടുതൽ പറയുന്നത്, സഹോദരങ്ങളുടെ അവിഹിത കഥകളായാലും ഉമ്മയുടെ തന്നെ ജട്ടി ഡാൻസ് ആയാലും ഒക്കെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത ഒരാളാണ് shajitha shaji. അതിന് പുള്ളിക്കാരത്തി പറഞ്ഞു വെച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രൊവോക്കേഷൻ ഉണ്ടായതിൻ്റെ ഫലമായിട്ടാണ് ഉമ്മ ഒരുപാട് പ്രൊവോക്ക് ചെയ്തു, അതിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത് എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. പക്ഷേ എത്ര പ്രൊവോക്കേഷൻ ഉണ്ടായാലും സ്വന്തം ഉമ്മയുടെ ജട്ടി ഡാൻസൊക്കെ എടുത്ത് പൊതുജനത്തിന് മുന്നിൽ ഇട്ട് കൊടുക്കുന്നതും സഹോദരങ്ങളുടെ ലൈ ലൈഫ് അവരുടെ ജീവിതം വെച്ച് കളിക്കുന്നതും ഒന്നും ഒട്ടും ശരിയായിട്ടുള്ള ഒട്ടും മാന്യതയുള്ള ഒരു കാര്യമൊന്നുമല്ല. അപ്പോൾ ആ ഒരു ചെയ്ത തെറ്റിൽ നിന്നും ഒരിക്കലും ഷാജിദ ഇനി എത്ര ദുവ ചെയ്താലും അതിന് പടച്ചവൻ പൊറുക്കുന്നെങ്കിൽ പൊറുക്കട്ടെ, അത്രേ പറയാനുള്ളൂ. പക്ഷേ ആദ്യം ഉമ്മയുടെ കാൽക്കൽ വീണ് മാപ്പ് പറയുക, സഹോദരങ്ങളെ കണ്ടിട്ട് അവരെടുത്ത് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ദൈവം അവളോട് ക്ഷമിക്കുമായിരിക്കും. അത് അവിടെ നിൽക്കട്ടെ. ആ ഒരു വിഷയത്തിന് മുമ്പായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ പുള്ളിക്കാരത്തി ഈ ഒരു വിഷയമൊക്കെ ഉണ്ടായി, ഉമ്മയുടെ കുറ്റം പറഞ്ഞു, അങ്ങനെ ഈ പറയുന്ന തെറ്റുകളൊക്കെ ചെയ്തു. അതിനുശേഷം ഉമ്മയൊക്കെ ഉമ്മയും മകളുമായിട്ട് അത്ര രസത്തിലല്ല, ഉമ്മ വീട് വിട്ടു പോയി. പിന്നെ അതിനുശേഷം പുള്ളിക്കാരത്തി വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോയിലൊക്കെ വന്നിട്ട് ഞാനും എൻ്റെ ഉമ്മയും സഹോദരങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ നാട്ടുകാരിടപെടേണ്ട കാര്യമില്ല, അത് നമുക്ക് തീർക്കാൻ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഒരുപാട് ഡയലോഗൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പുള്ളിക്കാരത്തിക്ക് ഇപ്പോൾ മാനസാന്തരം വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതിനൊരു കാരണമുണ്ട്. പുള്ളിക്കാരത്തി ഒരു ഓൺലൈൻ വസ്ത്രവ്യാപാര സ്ഥാപനം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ ഉദ്ഘാടനങ്ങളും കാര്യങ്ങളും ഒക്കെ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇടയ്ക്ക് വെച്ച് പുള്ളിക്കാരത്തിക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു. പുള്ളിക്കാരത്തിയുടെ കയ്യിൽ പൈസയുണ്ട്, ഇനിയും പൈസ ഉണ്ടാവും, താൻ ഒരുപാട് ഉയർന്നു ഉയർന്നു വരും എന്നൊക്കെയുള്ള രീതിയിൽ എപ്പോഴും ലൈവിൽ വന്നു കഴിഞ്ഞാലും വീഡിയോകളിലായാലും അവർ വളരെ അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്നത് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. പുള്ളിക്കാരത്തി എപ്പോഴും അത് പറയാറുമുണ്ട്. ആ എനിക്കെപ്പോഴും ഇനി താഴ്ച ഉണ്ടാവില്ല, എനിക്കെപ്പോഴും ഉയർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ, വച്ചടി വച്ചടി ഞാൻ ഉയർന്നു ഉയർന്നു വരും എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി എപ്പോഴും പറയുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ആ ഒരു വസ്ത്രവ്യാപാരശാല തുടങ്ങാൻ സാധിച്ചില്ല എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. ആ പുള്ളിക്കാരത്തിക്ക് ആ ഒരു വീട് കൊടുക്കാനായിട്ട് നിന്ന ആ ഒരു വ്യക്തി അത് പിൻവലിച്ചു, അത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ വഴി നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. പിന്നീടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ പുള്ളിക്കാരത്തിയുടെ ചാനലിന് മറ്റത് ഒരു ലൈവ് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ മില്യൺ ആയിരുന്നു മറിഞ്ഞുകൊണ്ടിരുന്നത് views. പക്ഷേ ഇപ്പോൾ അത്രയ്ക്കൊന്നുമില്ല. പണ്ടത്തെ ആ ഒരു രാജകീയ പ്രൗഢി വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം ചാനൽ ഷൂന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു മുമ്പത്തെ പോലെ ബിസിനസ് ഒന്നും നടക്കാത്തത് കൊണ്ട് തന്നെ പുള്ളിക്കാരത്തിയുടെ കയ്യിൽ ക്യാഷ് കുറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ഒരു പൊടിക്ക് അഹങ്കാരവും കുറഞ്ഞിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഈ പുള്ളിക്കാരത്തിയെ പറ്റിയിട്ട് നമ്മുടെ ഷെരീഫ് പറയുന്ന ചില കാര്യങ്ങൾ കൂടി കേൾക്കാം.
ആ മരിച്ച മനുഷ്യന് കുടുംബം ഉണ്ടായിരുന്നു. അയാൾക്ക് അയാളുടെ മക്കളോട് പിന്നെ ഒത്ത് ജീവിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവള് വിട്ടില്ല. ഏഹ് കരഞ്ഞ് കാല് പിടിച്ചിട്ടും ഇവളെ ആ ചങ്ങായിനെ ജീവിപ്പിക്കാൻ ഈ ദുനിയാവിൽ വിട്ടില്ല. അതുകൊണ്ട് ഓൻ കയറെടുത്തു, ഓൻ പോയി, ഓനിക്ക് പോയി എന്നല്ലാതെ ഇവൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടോ? ഏഹ് ഇല്ല. പിന്നെ ഓന്റെ പേരിൽ തന്നെ ഈ സഹതാപ പിരിവ് നടത്തിയും കൊണ്ട് നടക്കുകയായിരുന്നു. അതിനിടക്കാണ് ഇവളുടെ ഉമ്മ വന്നിട്ട് ഈ വിഷയം പറഞ്ഞത്, എന്റെ മരുവൻ നല്ല മരുവനായിരുന്നു, ഇവളുടെ ഈ ഇങ്ങനത്തെ തമാടിത്തരങ്ങൾ കൊണ്ടാണ് ഈ മറ്റേ എന്താ പറയാ അവൻ മരണപ്പെട്ടത്, അവൻ എനിക്ക് എനിക്കടക്കം ചെലവിന് തന്നിരുന്നു, അത്രയും നല്ലൊരു മോനായിരുന്നു അത്. ആ ഒരൊറ്റ കാരണത്തിന്റെ പേരിലാണ് ഉടുതുണില്ലാതെ ഉമ്മാടെ വീഡിയോ ഇവള് പോസ്റ്റ് ചെയ്തത്. കേൾക്കണം നിങ്ങള്, സ്വന്തം ഉമ്മാടെ വീഡിയോ ഇവള് പോസ്റ്റ് ചെയ്തത് അതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏഹ് ഈ വിഷയങ്ങളൊക്കെ ഞാൻ മുമ്പേ അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മുടെ കയ്യിലെ തെളിവ് ഇങ്ങോട്ട് വരാണ്ട് നമ്മളൊന്നും പറയാൻ പറ്റില്ല. ഏഹ് അതൊക്കെ ഫേക്ക് ആയി പോകും. ഏഹ് അപ്പൊ പിന്നെ ഇപ്പൊ എത്രയാണെങ്കിലും എ ഐ ഒറിജിനൽ കണ്ടറിയുന്ന ആളുകൾ തന്നെയല്ലേ നിങ്ങൾ. അല്ലെങ്കിൽ തെളിയിച്ചോട്ടെ, അവർക്ക് കോടതി പോകാം, കേസ് കൊടുക്കാം. പിന്നെ ഇനിയിപ്പോ രണ്ട് മൂന്ന് ആളുകൾ പുതിയത് വരുന്നുണ്ട്. ഈ പറ്റിക്കപ്പെട്ട ആളുകളില്ലേ, ആ ആളുകൾ എന്നെ വിളിച്ച് സംസാരിച്ചിട്ടാണ് പിന്നെ നാട്ടിലേക്ക് ഞാൻ വരുന്നുണ്ട്. അതായത് ഇപ്പൊ ഓരോരുത്തരും ഓരോ ഇപ്പോഴാണ് കുടുങ്ങിയ ആളുകളൊക്കെ എന്നെ വിളിക്കുന്നത്. ഏഹ് ഇത് മുത്താണ്, ഇത് കറളാണ്, അങ്ങനെ പോലത്തെ ഒരാളുണ്ടെങ്കിൽ ഞാൻ നിന്ന് തരും, എന്റെ മാനം പോയാലും വേണ്ടില്ല, ഇനി ഞാൻ എന്തായാലും ഇത് ഹൈഡ് ചെയ്ത് വെക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പല വീഡിയോസുകളും എനിക്ക് തന്നിട്ടുണ്ട്. പല മെസ്സേജ് ഉണ്ട്, ഡേറ്റ്, ടൈം, സ്ക്രീൻഷോട്ട്, വോയിസ് ഒക്കെ ഉണ്ട്. അപ്പോ ഓൾ തെളിയിക്കട്ടെ ഞാൻ പറയുന്നത് നുണയാണോ?
അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നീട് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, പണ്ടൊക്കെ ആയിരുന്നുവെങ്കിൽ നമുക്കൊരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ വോയിസ് കോളൊക്കെ കട്ട് ചെയ്യാതെ തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഇടായിരുന്നു. ഇപ്പോൾ അതല്ല അവസ്ഥ. ഇപ്പോൾ യൂട്യൂബിൻ്റെ പോളിസികളൊക്കെ ഒരുപാട് മാറിയത് കൊണ്ട് തന്നെ വീഡിയോയ്ക്ക് ഒരുപാട് ദൈർഘ്യമൊന്നും മറ്റുള്ളവരുടെ ആ ഒരു വീഡിയോ കട്ടിങ് നമ്മൾ ഇടുമ്പോൾ ഒരുപാട് ദൈർഘ്യത്തിലിടാൻ പാടില്ല. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് സെക്കൻഡുള്ള ഒരു ഷാജിദയുടെ ഒരു വീഡിയോ കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്. രണ്ട് മൂ അതായത് രണ്ടോ മൂന്നോ സെക്കൻഡുകൾ മാത്രമുള്ള രണ്ട് മൂന്ന് വീഡിയോസുകൾ പുള്ളിക്കാരൻ്റെ കയ്യിലുണ്ട്. പുള്ളിക്കാരനത് ഷാജിക്ക് അയച്ചു കൊടുക്കുകയാണ് എന്നാണ് പറയുന്നത്. അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ജനങ്ങളെ ലേക്ക് എത്തിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഷാജിക്ക് നേരിട്ട് അയച്ചു കൊടുക്കുന്നത്. അത് കാണുമ്പോൾ ഷാജിക്ക് പഴയ ചില കാര്യങ്ങളൊക്കെ ഓർമ്മ വരും എന്നൊക്കെയാണ് പുള്ളിക്കാരി പുള്ളിക്കാരൻ പറയുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ആ മരിച്ചുപോയ മനുഷ്യന് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. വീട്ടുകാരുടെ കൂടെ താമസിക്കാൻ ജീവിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. കരഞ്ഞ് കാലു പിടിച്ചിട്ടും അയാളെ ജീവിക്കാൻ വിട്ടില്ല എന്നൊക്കെ പറയുന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് ഷെരീഫ് ഉന്നയാണ് ഇവരുടെ ലൈഫിൽ നടക്കുന്നത് എന്നൊന്നും നമുക്ക് തീർത്തും പറയാനൊന്നും പറ്റില്ല. അത് മറ്റുള്ളവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ തീർത്തും അവരുടെ കയ്യിൽ മാത്രം ഭദ്രമാണ്. അതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്കെന്ന് പറഞ്ഞാൽ ഒരു ഏകദേശ രൂപം മാത്രമേ പറയാൻ കഴിയൂ. എല്ലാം തീർത്തും നമുക്കതൊന്നും പറയാൻ പറ്റില്ല. ഒന്നും അതേക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് ഇത് ഇന്നതുപോലെയാണെന്ന് കൃത്യതയോടുകൂടി പറയാൻ നമുക്ക് ആർക്കും കഴിയില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.